അത്യന്തം വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമാണ് ഇന്നലെ കുവൈറ്റിൽ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് മരണമടഞ്ഞത്. സഹിക്കാൻ കഴിയാത്ത അതിതീവ്രമായിട്ടുള്ള ദുഃഖമാണ് ഓരോരുത്തർക്കും ഓരോ കുടുംബങ്ങൾക്കുമുള്ളത്. പത്തനംതിട്ട ജില്ലയിലാണ് ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു ദാരുണവും നിർഭാഗ്യകരവുമായിട്ടുള്ള സംഭവത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. നിലവിൽ 5ഓളം ആളുകളുടെ വിവരങ്ങളാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ തന്നെ കേന്ദ്രത്തോട് അടിയന്തരമായ ഇടപെടൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതുകൂടാതെ നോർക്കയുടെ എല്ലാ സംവിധാനങ്ങളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ആളുകളെ തിരിച്ചറിയുന്നതിനും അതോടൊപ്പം അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങളൊക്കെ എളുപ്പമാക്കുന്നതിനും ഒക്കെയായി നോർക്കയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു ഇന്റർനാഷണൽ കോൺടാക്ട് നമ്പറും അതോടൊപ്പം ഹെൽപ്പ് ഡെസ്കും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയുള്ള മറ്റ് നടപടികൾ ഐഡന്റിഫിക്കേഷനും അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങൾ അത് വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട CMന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നോർക്ക സാധ്യമായ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
കേന്ദ്ര സർക്കാരുമായി ഇടയ്ക്കിടെ ബന്ധപ്പെടാൻ കഴിയുന്നുണ്ട് ഈ വിഷയത്തിൽ, എംബസിയുമായി അടക്കം?
സംസ്ഥാന സർക്കാർ കാര്യം ചെയ്യുന്നുണ്ട്. ഇന്നലെ CM തന്നെ നേരിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു, കത്തയച്ചിരുന്നു. അതിനുശേഷം നോർക്ക വഴിയായി എംബസിയുമായിട്ടും ആശയവിനിമയം നടത്തിക്കൊണ്ട് അതിന്മേലുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
ഓക്കെ.
ശരി, ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളെ കാണുകയായിരുന്നു. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച ആകാശിന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജ്. സാധ്യമായ എല്ലാ കാര്യങ്ങളും സർക്കാർ നടത്തുന്നുണ്ട്. നോർക്കയുമായി ബന്ധപ്പെട്ട് വരികയാണ്. അത്യന്തം ദുഃഖകരമായ സാഹചര്യം. മുഖ്യമന്ത്രി വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ തന്നെ ആ ഒരു ആവശ്യം കേന്ദ്രത്തെ അറിയിച്ചതായും ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. സങ്കടകരമായ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. 13 മലയാളികളാണ് കുവൈറ്റിലെ തീപിടുത്തത്തിൽ ഇതുവരെ മരിച്ചത്. ഇതിൽ 5ലധികം പേരുടെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 40 പേർ മരിച്ച 40 പേർ ഇന്ത്യക്കാരാണ്, 13 പേർ മലയാളികളാണ്. പലരുടെയും ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്.
പത്തനംതിട്ട ജില്ലയിൽ മാത്രം 4 പേരാണ് മരിച്ചത്. അങ്ങനെ വലിയ സങ്കടകരമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കാസർഗോഡ് സ്വദേശികളാണ് മരണപ്പെട്ടവർ. ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടവർ ഷമീർ, ലൂക്കോസ് സാബു, സാജൻ ജോർജ് എന്നിവരാണ് മരിച്ച കൊല്ലം സ്വദേശികൾ. മുരളീധരൻ, ആകാശ് ശശിധരൻ, സജു വർഗീസ്, തോമസ് സി ഉമ്മൻ എന്നിവരാണ് പത്തനംതിട്ട സ്വദേശികൾ. കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബു, മലപ്പുറം തിരൂർ സ്വദേശി നൂഹ്, കാസർഗോഡ് ചെർക്കള കുണ്ടടക്കം സ്വദേശി രഞ്ജിത്ത് എന്നിവരുടെയും മരണം ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. പലരുടെയും ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു. മരണസംഖ്യ ഉയരാനുള്ള സാഹചര്യവും നിലനിൽക്കുകയാണ്.
അത്യന്തം വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമാണ് ഇന്നലെ കുവൈറ്റിൽ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് മരണമടഞ്ഞത്. സഹിക്കാൻ കഴിയാത്ത അതിതീവ്രമായിട്ടുള്ള ദുഃഖമാണ് ഓരോരുത്തർക്കും ഓരോ കുടുംബങ്ങൾക്കുമുള്ളത്. പത്തനംതിട്ട ജില്ലയിലാണ് ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു ദാരുണവും നിർഭാഗ്യകരവുമായിട്ടുള്ള സംഭവത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. നിലവിൽ 5ഓളം ആളുകളുടെ വിവരങ്ങളാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ തന്നെ കേന്ദ്രത്തോട് അടിയന്തരമായി ഇടപെടൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതുകൂടാതെ നോർക്കയുടെ എല്ലാ സംവിധാനങ്ങളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ആളുകളെ തിരിച്ചറിയുന്നതിനും അതോടൊപ്പം അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങളൊക്കെ എളുപ്പമാക്കുന്നതിനും ഒക്കെയായി നോർക്കയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു ഇന്റർനാഷണൽ കോൺടാക്ട് നമ്പറും അതോടൊപ്പം ഹെൽപ്പ് ഡെസ്കും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയുള്ള മറ്റ് നടപടികൾ ഐഡന്റിഫിക്കേഷനും അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങൾ അത് വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട CMന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നോർക്ക സാധ്യമായ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
കേന്ദ്ര സർക്കാരുമായി ഇടയ്ക്കിടെ ബന്ധപ്പെടാൻ കഴിയുന്നുണ്ട് ഈ വിഷയത്തിൽ, എംബസിയുമായി അടക്കം?
സംസ്ഥാന സർക്കാർ കാര്യം ചെയ്യുന്നുണ്ട്. ഇന്നലെ CM തന്നെ നേരിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു.
ഇനി ഓരോ കാൽവെപ്പും നാച്ചുറലാക്കാം എഡ് സ്റ്റോണിലൂടെ. 100% നാച്ചുറൽ കല്ലുകളും ലാൻഡ്സ്കേപ്പിംഗും കൊണ്ട് വീടിന്റെ മുറ്റവും പൂന്തോട്ടവും മനോഹരമാക്കുന്നു. ബാംഗ്ലൂർ സ്റ്റോൺ, തന്തൂർ, കടപ്പ സ്റ്റോണുകൾ കാലങ്ങളോളം പുതുമ നഷ്ടമാവാതെ നിലനിർത്തുന്നു. കൂടാതെ cladding stones, river pebbles, granites, artificial grass, roofing tiles, clay jalis എന്നിവയുടെ സെയിൽസും. കോട്ടയത്തെ ഞങ്ങളുടെ ബ്രാഞ്ചിൽ നിന്നും കേരളത്തിൽ കോട്ടയം, ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം എന്നീ ജില്ലകളിലും എല്ലാവിധ പ്രൊഫഷണൽ സർവീസിംഗും ലഭ്യമാണ്. Edge Stone, near Fabis auditorium, Kanjirappally.
One India, one emotion. Weddings by Jos Alukkas.
Kalyan Silks അവതരിപ്പിക്കുന്നു ബ്രൈഡൽ സെൻസേഷൻസ്.
മംഗല്യപ്പട്ടിന് ഡെസ്റ്റിനേഷൻ ഒന്നേ ഉള്ളൂ, കല്യാൺ സിൽക്സ്.
നിങ്ങൾ ഏവരെയും ഞാൻ പോത്തീസ് സ്വർണ്ണ മഹലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ജുവലറി ഷോറൂം പോത്തീസ് സ്വർണ്ണമഹൽ.